നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കല്യാണിയോട് പ്രകാശം പറഞ്ഞു, മോളെ നിങ്ങൾ ഇത്രയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് സ്വർണ്ണമൊക്കെ, പക്ഷെ ഞാൻ ഒരു തരി പൊന്നു പോലും ഞാൻ ദീപയ്ക്ക് വേണ്ടി വാങ്ങിക്കൊടുത്തിട്ടില്ല. ഒടുവില് ഡിവോഴ്സായ സമയത്ത് അവൾ ആ താലി മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കഴിഞ്ഞപ്പോ ആ താലിമാലയും കൂടെ എന്റെ മോൻ കൊണ്ടുപോയി വിറ്റു. അങ്ങനെ അവൻ അത് ദൂർത്തടിച്ച് കളഞ്ഞു. പക്ഷേങ്കിലുണ്ടല്ലോ ആ അവന് വേണ്ടിയിട്ട് ഞാൻ എന്റെ കിഡ്നി വരം കൊടുക്കാൻ തയ്യാറായത്. ആ അമ്മ മരിച്ചു കഴിഞ്ഞിട്ട് അവന് തിരിഞ്ഞു പോലും നോക്കിയില്ല, കർമ്മം ചെയ്യാൻ പോലും വന്നില്ല. ആ പാപമൊക്കെ അവൻ എവിടെ കൊണ്ടേ വീട്ടെന്ന് അറിയത്തില്ല. നാളെ എനിക്കിത് സംഭവിച്ചാലും അവൻ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യത്തുള്ളൂ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അച്ഛനതൊന്നും ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട. അച്ഛൻ കിഡ്നി കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അച്ഛനെ സംരക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല. അതൊക്കെ എനിക്കറിയാം മോളെ. ഒരു പക്ഷേങ്കിൽ ആ ഗംഗാപ്രസാദ് അവൻ തമ്മിൽ ഒരു വ്യത്യാസമില്ല. ഗംഗാപ്രസാദ് അവന്റെ അമ്മയെ കൊല്ലാൻ നടക്കുവാണെങ്കിൽ ഇവൻ ചെയ്യുന്ന ഇവന്റെ സ്വന്തം പെങ്ങളെ കൊല്ലാനായിട്ടാ നടക്കുന്നത്. ഇവർ രണ്ടുപേരും തമ്മിൽ എന്താ ബന്ധമിരിക്കുന്നേ? ഇപ്പൊ തന്നെ അവൻ ഏതാണ്ട് നിൽക്കുന്ന ജയിലിൽ എന്തൊക്കെയോ അടിപിടി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അവനെ അവിടുന്ന് വിയ്യൂരിന്ന് മാറ്റിയെന്നാ വിയ്യൂരിലേക്ക് മാറ്റിയെന്നാ അറിയാൻ കഴിഞ്ഞത്. കല്യാണി പറഞ്ഞു, അച്ഛനിനി അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട. വിഷമോ? ചിലരൊക്കെ പറയുന്ന കേൾക്കാം, എനിക്ക് രണ്ടാണ് മൂന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷിക്കുന്നതാണ്. എനിക്കിപ്പൊ അവരോട് പുച്ഛമാ തോന്നുന്നേ. കാരണം അങ്ങനെ സന്തോഷിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് കിട്ടാൻ പോകുന്ന വിധി എന്താന്ന് നമുക്കറിയില്ലല്ലോ. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പത്തേന് കല്യാണി പറഞ്ഞു, ശരി അച്ഛാ, അച്ഛൻ സങ്കടപ്പെടാതെ പോയിരിക്കുക. കാരണം ഞാൻ ഇനിയിപ്പൊ അതിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എത്രയാന്ന് പറഞ്ഞാലും വിക്രത്തിന്റെ സ്വഭാവം അങ്ങനെ മാറാനൊന്നും പോകുന്നില്ല. അവൻ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ അടങ്ങിയിരിക്കില്ല എന്നുള്ള കാര്യം അറിയായിരുന്നു. ആ സമയം പ്രകാശം പറഞ്ഞു, അവൻ പുറത്തു വന്നിട്ട് ഇനി എന്തേലും ഇതുപോലെ തരിയുടെ പരിപാടി ഒപ്പിക്കാന പ്ലാനെങ്കിൽ അവനെ ഞാൻ തീർത്ത് കളയുള്ളൂ മോളെ. മോൾ ആ കാര്യം ഒന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് പ്രകാശൻ അങ്ങോട്ടേക്ക് കയറിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോ കല്യാണിയും കാദംബരിയും കാർത്തിയാനും ലക്ഷ്മിയമ്മയും കൂട്ടിക്കൊണ്ട് അങ്ങനെ മൂർത്തി ജ്വല്ലറിക്ക് ചെല്ലുവാണ്. നയന അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വന്ന് അവര് സ്വർണ്ണാഭരണങ്ങളൊക്കെ സെലക്ട് ചെയ്യാനായിട്ട് തുടങ്ങുവാണ്. അങ്ങനെ പഴയ സ്വർണം കൂടെ കൊടുത്തു കഴിഞ്ഞപ്പോ നയനെ അതിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോ കല്യാണി ചോദിച്ചു, എന്താ നയനെ നീ അതിലേക്ക് തന്നെ നോക്കുന്നേ? അതൊക്കെ ഇവിടുന്ന് ഈ ജ്വല്ലറിയിൽ തന്നെ വാങ്ങിയതാ. അപ്പോഴേക്കും നയന അതിനകത്ത് തുറന്നു കൊടുത്തു, ഇതെനിക്ക് നല്ല ഓർമ്മയുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ദീപാന്റിയുടെ പിറന്നാളിന് വേണ്ടിയിട്ട് കിരണേട്ടനെ വന്ന് സെലക്ട് ചെയ്തുകൊണ്ട് പോയത്. അന്ന് കിരണേട്ടനോട് പറഞ്ഞ് ഇപ്പോഴും ഓർക്കുന്നുണ്ട്, എനിക്ക് അങ്ങനെ ജ്വല്ലറി ഒന്നും സെലക്ട് ചെയ്യാൻ അറിയത്തില്ല, അപ്പൊ ഞാനും കൂടെ കൂടി ഇത് സെലക്ട് ചെയ്ത് കൊടുത്തേന്ന് പറയണം. അപ്പോഴേക്കും കല്യാണിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഈ സമയത്ത് ലക്ഷ്മി പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞ അധികം ആർഭാടമായിട്ട് കല്യാണമൊന്നും വേണ്ടെന്ന്, അത്ര സ്വർണ്ണമൊന്നും വേണ്ടെന്ന് പറഞ്ഞ ആവശ്യത്തിനുള്ള സ്വർണ്ണമൊക്കെ ലോക്കറിൽ ഇരിപ്പുണ്ട്. ആ സമയം നയന പറഞ്ഞു, അതെ നമ്മൾ മരിച്ചുപോയാലും സ്വർണ്ണം അങ്ങനെ സൂക്ഷിച്ചു വെക്കാറില്ല, പിന്നെ അത് ആരും അങ്ങനെ എടുത്ത് ധരിക്കാറുമില്ല, അതെങ്ങനെ ഉണ്ടെങ്കിലും മാറ്റി മേടിക്കുകയോ ചെയ്യുന്നേ. അപ്പോഴേക്കും കാർത്തി പറഞ്ഞു, എനിക്കധികം സ്വർണ്ണമൊന്നും വേണ്ട. കല്യാണി പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇത് കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിഗംഭീരമായിട്ട് നടക്കണമെന്നുള്ള. ഇനി സ്വർണ്ണമൊക്കെ അവിടെ സൂക്ഷിച്ചു വെച്ചിട്ട് എന്ത് ചെയ്യാനാ? അതുകൊണ്ടാ കാർത്തിയേച്ചിക്ക് ഞാനിത് തരുന്നേന്ന് പറയണം. ഈ സമയം നയന പറഞ്ഞു, അത് മാത്രല്ല ഞങ്ങളുടെ ഒരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ.
ഞങ്ങളുടെ മൂർത്തി ജ്വല്ലറി ഒരു ഗിഫ്റ്റ് തരുന്നുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പം കാർത്തി പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പിന്നെ ആവശ്യം ഉണ്ടോ ഇല്ലയോ എന്ന് അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാന്ന് പറയണം. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, കുഞ്ഞുനാളിൽ ഞാൻ എൻ്റെ കഴുത്തിൽ ഒരു കറുത്ത ചരടിലൊരു മണിയായിരുന്നു, അതിന് എൻ്റെ അമ്മ എനിക്ക് കെട്ടിത്തന്നിരുന്ന മണിയാ, എനിക്ക് പെട്ടെന്ന് ആ മണിയെക്കുറിച്ച് ഓർമ്മ വന്നേ. അത് കേട്ട് കഴിഞ്ഞപ്പോ നയനയും പറഞ്ഞു, അതെനിക്ക് ഓർമ്മയുണ്ട്, അതുപോലെ തന്നെയായിരുന്നു ദീപാന്റിക്കും സ്വർണത്തോടല്ല വലിയ ആഗ്രഹം ആർത്തിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. മുമ്പ് എൻ്റെ അമ്മ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് ആന്റിയെ കാണുമായിരുന്നു ക്ഷേത്രത്തിൽ വെച്ച്. പിന്നീട് എൻ്റെ അമ്മ വന്നിട്ട് പറയും, കല്യാണിയുടെ അമ്മ ഒരുങ്ങിയില്ലെങ്കിലും എന്ത് സുന്ദരിയാന്നൊക്കെ പറയുമായിരുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഈ സമയത്ത് നയന ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞ് തന്റെ ഫോണിനകത്തുനിന്നൊരു ഫോട്ടോ എടുക്കുവാണ്. കല്യാണിയും നയനയും ദീപയും കൂടെ നിൽക്കുന്ന ആ ഫോട്ടോ. അത് കണ്ടു കഴിഞ്ഞപ്പോ കല്യാണിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പിന്നീട് അവരെയൊക്കെ കാണിക്കുവാണ് കല്യാണി അത്. ഈ സമയത്ത് കുറെ ജ്വല്ലറി ആഭരണങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ കല്യാണ കാർത്തിക്ക് വേണ്ടിയിട്ട് ഓരോന്നൊക്കെ സെലക്ട് ചെയ്ത് നയനയും കൂടെ കൂടിയാണ് സെലക്ട് ചെയ്യുന്നത്. നയന ഭയങ്കര സന്തോഷത്തിലായിരുന്നു അവർക്കൊക്കെ അതൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നതിൽ. ഒടുവിൽ പറഞ്ഞു, അല്ല ഇവിടം വരെ വന്നതല്ലേ, ഇനിയിപ്പോ കാദംബരി ചേച്ചിക്കോ കല്യാണിക്കോ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ആഭരണമൊക്കെ നോക്കുന്നുണ്ടോന്ന് ചോദിക്കുക. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ഏ ഇല്ല. നയന പറഞ്ഞു, ഞാൻ നിർബന്ധിക്കുന്നില്ല, മറ്റൊരു അവസരത്തിലായിരുന്നെ കുഴപ്പമില്ലായിരുന്നു, പക്ഷെങ്കിൽ ഈ അവസരത്തിൽ ഞാൻ ഒരു കാരണവശാലും നിർബന്ധിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവരവിടെ നിന്ന് സ്വർണ്ണമൊക്കെ വാങ്ങി. അതേസമയം ഗംഗാപ്രസാദിനെ കൂട്ടിക്കൊണ്ട് കാട്ടിക്കൂടെ നടക്കുവാണ് മൂപ്പന്റെ മോള്. പിന്നെ അവന്റെ കയ്യെ തന്നെ പിടിച്ചിട്ടുണ്ട്. ഗംഗാപ്രസാദ് ഇങ്ങനെ ചുറ്റും ഭയത്തോടെ നോക്കുന്ന കണ്ടപ്പത്തേനും അവള് പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, അതെ പകൽ സമയത്ത് അങ്ങനെ വലിയ വന്യമൃഗങ്ങളൊന്നും ഇറങ്ങത്തില്ല, വല്ല ചെന്നായ കുറുനരിക്കൂട്ടം അങ്ങനെ വന്നാലായി, അത് എപ്പോഴൊന്നും വരുമൊന്നുമില്ല. എനിക്കറിയാം ചേട്ടന് പേടി ചിലപ്പോ അതൊന്നും ഓർത്തിട്ടായിരിക്കില്ല, അല്ല ചുറ്റും വല്ല ശത്രുക്കളൊക്കെ കാണൂലേ, പേടിക്കൊന്നും വേണ്ട, ചേട്ടൻ ധൈര്യമായിട്ടിരിക്കുക, ഇവിടെ വന്നൊന്നും ആക്രമിക്കാനൊന്നും പോകുന്നൊന്നുമില്ല. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദിന് മുഖത്തൊരു ആശ്വാസമുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ആ വേലിച്ചേട്ടനുണ്ടല്ലോ, വേലിച്ചേട്ടന് സഹിക്കുന്നില്ല ഞാൻ ചേട്ടനുമായിട്ട് ഇങ്ങനെ കൂട്ടുകൂടി നടക്കുന്നത്. ചേട്ടന് വയ്യാത്ത ആളല്ലേ, ചേട്ടനെ ശുശ്രൂഷിക്കുന്നൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ശരിക്കും പറഞ്ഞാല് അത് എന്റെ അപ്പയുടെ പെങ്ങടെ മകനൊന്നും അല്ല, എടുത്തു വളർത്തിയതാ വേലിച്ചേട്ടനെ. വല്ലാത്തൊരു സ്വഭാവമാന്നേ, ചില സമയത്ത് എനിക്ക് പോലും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, എന്നെ കല്യാണം കഴിക്കണമെന്നും പറഞ്ഞ് പിന്നാലെ കൂടിയിരിക്കുക, എനിക്ക് ഒട്ടും ഇഷ്ടമില്ല എന്ന് പറയണം. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദ് ഇങ്ങനെ നോക്കി. പിന്നെ ചേട്ടൻ പേടിക്കൊന്നും വേണ്ട കേട്ടോ. ആ സമയത്താണ് ഒരു ചെറിയ ശബ്ദം കേൾക്കുന്ന ആരോ നടന്നു വരുന്ന പോലെ. ഗംഗാപ്രസാദ് ചുറ്റും നോക്കുവാണ്. ചേട്ടാ അത് ആൾക്കാരും വരുന്നൊന്നുമല്ല, അത് വല്ല മുയലോ കാട്ടുമുയലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓടുന്നതായിരിക്കും, കരികിലേ വീഴും. കരിയിലെ കൂടെ നടക്കണ സമയത്ത് ശബ്ദങ്ങളൊക്കെ ഉണ്ടാവൂലോ, അതോർത്ത് പേടിക്കണ്ട, ഞാനില്ലേ. ഇനിയിപ്പം വന്യമൃഗങ്ങൾ എന്തേലും വന്നാലോ, ആര് വന്നാ പോലും ചേട്ടൻ അതിനകത്തുനിന്നൊക്കെ ഞാൻ രക്ഷപ്പെടുത്തിക്കോളാം. വലിയ വന്യമൃഗങ്ങൾ വന്നാൽ പോലും അതിനകത്തുനിന്ന് രക്ഷപ്പെടാനുള്ള വഴികളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ചേട്ടൻ കുറച്ച് നാളിവിടെ നിന്നാ മതി, പിന്നെ ചേട്ടൻ ഏത് കാട്ടിൽ കയറിയാലും ചേട്ടൻ ഒന്നിനും ഭയക്കേണ്ടതായിട്ട് വരില്ല. അപ്പോഴേക്കും ഗംഗാപ്രസാദ് മനസ്സിൽ പറഞ്ഞു, വലിയ കാട്ടുപോത്ത് വന്നാലോ എന്ത് മൃഗങ്ങൾ വന്നാലും എനിക്ക് കുഴപ്പമില്ല, അവരുടെയൊക്കെ മുന്നിൽ ഞാൻ ധൈര്യത്തോടെ പിടിച്ചിരിക്കും. പക്ഷെങ്കിലും ഒരുത്തന്റെ മുന്നിൽ മാത്രം എന്റെ മുട്ടിടിച്ചു പോയത്, ആ കിരണിന്റെ മുന്നിൽ അല്ലായിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ ഗംഗാപ്രസാദ് മനസ്സ് വിചാരിക്കുവാണ്. ഈ സമയത്ത് കിരണും ബൈജുവും രതീഷും കൂടെ ഒരു കടത്ത് തോണിയിൽ ആ കാട്ടിലേക്ക് വരുവാണ്. അപ്പൊ കടത്തുകാരനോട് ചോദിച്ചു, അല്ല ഏട്ടാ ഇവിടെ ആനയുണ്ടോന്ന് ബൈജു ചോദിച്ചു. ആനയൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെ അത്രയ്ക്കൊന്നുമില്ല. പക്ഷെ പേടിക്കേണ്ടത് ഇതേ ഈ ചെന്നായിക്കൂട്ടത്തെ ഒക്കെ എന്ന് പറയണ. ചെന്നായിക്കൂട്ടോ? അതെ, ചെന്നായിക്കൂട്ടമൊക്കെ ചിലപ്പോ വരും. ആനയെക്കാളും ഭയങ്കരം അതുങ്ങള് കൂട്ടമായിട്ട് വന്നിട്ടുണ്ട്, അവര് വന്ന് ആക്രമിക്കും. കിരണിനോട് ചോദിച്ചു, തോക്ക് വല്ലതും കയ്യിലുണ്ടോ? കിരൺ പറഞ്ഞു, ഉണ്ടെന്ന് പറയാ. എന്നാ പിന്നെ പേടിക്കണ്ട, പിന്നെ പെരുമ്പാമ്പിനെ സൂക്ഷിക്കണം. പെരുമ്പാമ്പൊക്കെ ചിലപ്പോ വലിയ മരത്തിന്റെ മുകളിൽ നിന്ന് ചിലപ്പോ താഴേക്ക് ചാടും, നമ്മൾ പേടിച്ചു പോകുന്നു പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ബൈജു പറഞ്ഞു, ഓ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ, അപ്പൊ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അല്ല നിങ്ങൾ കാട്ടിലേക്കായിട്ട് വന്നല്ലേ? അതെ, ഞങ്ങൾ കാട്ടിലേക്കായിട്ട് വന്ന. ആ സൂക്ഷിച്ചും കണ്ടുമൊക്കെ പോയിക്കോ, പറയാൻ പറ്റില്ല എന്തൊക്കെ വന്യമൃഗങ്ങൾ ഇതിനകത്ത് ഒളിച്ചിരിപ്പണെന്നുള്ള കാര്യമൊന്നും നമുക്കൊന്നും അറിയാൻ സാധിക്കില്ല എന്ന് പറയണം. ഈ സമയം ഗംഗാപ്രസാദിന്റെ കയ്യെ പിടിച്ചോണ്ട് മൂപ്പന്റെ മോള് നടക്കുക. കുറച്ചു ദൂരെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് ശബ്ദം കേൾക്കുകയാണ്. അപ്പോഴേക്കും ഗംഗാപ്രസാദ് ചുറ്റും നോക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവൾ പറഞ്ഞ്, പേടിക്കൊന്നും വേണ്ട, അതെ ഇത്ര പട്ടാപ്പകലൊന്നും ഒരു വന്യമൃഗങ്ങളും പുറത്തിറങ്ങില്ല. അല്ലെങ്കിൽ മനുഷ്യന്റെ മണം അടിച്ചിട്ടുണ്ടെങ്കിൽ അതുങ്ങൾ ഓടി ഓടി ഒളിക്കുള്ളൂ. പുലിയാണെങ്കിൽ പോലും നമ്മുടെ മുന്നിലേക്കൊന്നും വരത്തില്ല. ആ കാര്യം ഓർത്ത് ചേട്ടൻ പേടിക്കണ്ട. ഇനിയിപ്പൊ ചേട്ടന് പേടി എന്താ? ഓ മുമ്പ് ആക്രമിച്ച അവര് വരുമെന്ന് ഓർത്താണോ? അതാർത്താണോ പേടി? അപ്പോഴേക്കും ഒരു നിമിഷം ഗംഗാപ്രസാദ് അവിടെ നിൽക്കുന്നു. പേടിക്കണ്ട, ഇവിടെ വന്ന് ആരും ചേട്ടനെ ആക്രമിക്കാനൊന്നും പോകുന്നില്ല. അങ്ങനെ ചേട്ടനെ ആക്രമിക്കാനായിട്ട് ഈ കാട്ടിൽ ആർക്കും സാധിക്കില്ല. അത് തന്നെയാണ് വേണ്ടതും. അപ്പോഴേക്കും അവള് പറഞ്ഞു, അത് മാത്രല്ല ഇവിടുത്തെ കാട്ടുമുയലൊക്കെ ഉണ്ടല്ലോ, കാട്ടുമുയലിനൊക്കെ ഞങ്ങൾ എറിഞ്ഞു പിടിക്കുന്ന അങ്ങനത്തെ വിദ്യകളൊക്കെ ഞങ്ങൾക്കറിയാന്ന് പറയണം. അതൊക്കെ ഞങ്ങൾ നേരത്തെ തന്നെ പഠിച്ചിട്ടുണ്ട്. ആ അത് കൊള്ളാം, അങ്ങനെ കുറെ വിദ്യകളൊക്കെ എനിക്കും അറിയാം. കത്തി എറിയാനായിട്ട് ഞാനും അതിവിദ്വാനൊക്കെ തന്നെയാ. പിന്നെ അമ്പും വില്ലും ഉപയോഗിക്കുന്ന ഇവരെങ്ങനെയാന്ന് അതൊക്കെ മനസ്സിലാക്കണം. പക്ഷെ എല്ലാത്തിനുമുള്ള സമയമില്ല, കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. ആ സമയത്തിനുള്ളിൽ പല വിദ്യകളും അഭ്യസിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടുന്ന് പുറത്തിറങ്ങിയാലും ആ കിരണിനെ നേരിടാനായിട്ട് അതൊക്കെ വേണ്ടിവരും എന്നൊരു ചിന്ത ഗംഗാപ്രസാദിന്റെ മനസ്സിലുണ്ടായി. ഈ സമയത്ത് മൂപ്പൻ കുടിയിലിരുന്ന് മരുന്നുകളൊക്കെ അരയ്ക്കുകയാണ്. അപ്പോഴേക്കും വേലു അങ്ങോട്ട് വന്നു. വേലു പോയി മുറി നോക്കിയിട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല അവരെന്തിയാ മാമാന്ന് ചോദിക്കുക. അവരോ? അതെ, അവൾ അവനെ കൊണ്ട് പുറത്തുപോയി. എന്തിനാ അവർ രണ്ടുപേരും കൂടെ ഒറ്റയ്ക്ക് വിട്ടെ? എടാ അതിന് അവള് കൂടെ ഉണ്ടല്ലോ, അതിന് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. മാമ ഞാൻ പോവില്ലായിരുന്നോ അങ്ങേരുടെ ഒപ്പം? അവനെ ഇവിടെ നിന്ന് ബോറടിച്ച് കാണും, അതുകൊണ്ടാ അവനെ കൊണ്ട് പുറത്തേക്ക് പോയത്. അതിന് അവളെ പറഞ്ഞുകൊണ്ട് വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഞാനുണ്ടായിരുന്നല്ലോ. എടാ നീ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ? ദേ മാമ, ആ വിനായകനെ കുറിച്ച് നമുക്കൊന്നും അറിയത്തില്ല. ആ സമയത്ത് അമലുവിനെ അങ്ങനെ വിടേണ്ട കാര്യം ഉണ്ടായിരുന്നോ? എടാ അവൾക്ക് അത്യാവശ്യം അഭ്യാസങ്ങളൊക്കെ അറിയാവുന്നതല്ലേ, അതുകൊണ്ട് അവളുടെ അടുത്ത് ഒരു അഭ്യാസം നടക്കില്ല. അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയിപ്പോ എല്ലാം മാമന്റെ ഇഷ്ടം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് വേലു അങ്ങോട്ടേക്ക് പോയി. വേലുവിന് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല അവർ രണ്ടുപേരും ഗംഗാപ്രസാദും അമലുവും തമ്മിൽ അടുപ്പം കാണിക്കുന്നേ. ഈ സമയത്ത് ഗംഗാപ്രസാദും അവരും കൂടെ കാട്ടിക്കൂടെ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോഴേക്കും കിരണും ബൈജുവും രതീഷും ഒക്കെ അവരും ഒരു വശത്തോടെ വരുന്നുണ്ട്. കാരണം ഇനി ഇവിടെ എവിടെയെങ്കിലും അവൻ കിടപ്പുണ്ടോ, അവന്റെ ബോഡിയെങ്കിലും ഉണ്ടോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അവര് കാട്ടിലേക്ക് കയറി വരുന്നത് തന്നെ. അങ്ങനെ വരണ സമയത്ത് ഗംഗാപ്രസാദ് കാണിച്ചു കൊടുത്ത് ഞാൻ അവിടുന്ന് താഴേക്ക് വീണെന്നൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അമലു പറഞ്ഞു, എനിക്കറിയാം, ചേട്ടന്മാര് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ എനിക്ക് മനസ്സിലായി, ഭാഗ്യം കൊണ്ട് ഒന്നും സംഭവിച്ചില്ല, അപ്പുറത്തേക്കോ കൊക്കയിലേക്കോ വീണിട്ടുണ്ടായിരുന്നെങ്കിൽ പൊടി പോലും കിട്ടത്തില്ലായിരുന്നു പറയണം. ആ സമയം കിരണും ബൈജും ഒക്കെ അന്വേഷിച്ച് അന്വേഷിച്ച് അവരോട് വരുവാ. ആ സമയത്താണ് ഗംഗാപ്രസാദ് പെട്ടെന്ന് ആ ശബ്ദം കേട്ട് ഞെട്ടിത്തെറിച്ച് അങ്ങോട്ട് നോക്കുവാണ്. ഒരുപക്ഷെ അവരെ കണ്ടിട്ടാണോന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു.